ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് അവർക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ഒഴിച്ചുകറി വെക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒഴിച്ചുകറി, മോരുകറിയൊക്കെ വെക്കത്തില്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ അഞ്ചാറ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പാത്രത്തിലോട്ട് ഇടുവാണേ. പിന്നെ നമ്മുടെ തടിയനുണ്ടല്ലോ, തടിയങ്ക, ആ തടിയങ്കായും കൂടെ ഞാനിതുപോലെ അരിഞ്ഞ് അതും ഇതിനകത്ത് ഇടുവാണേ. പിന്നെ നമ്മുടെ ഈ പുളിയുണ്ടല്ലോ, നമ്മുടെ തോട്ടുപുളി, ഞങ്ങളിവിടെ തോട്ടുപുളിയാണെന്ന് പറയുന്നത്. ഈ തോട്ടുപുളിയുടെ പഴുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്തിട്ട് ഇത് നല്ലൊരു കറി വെക്കാം. ഇത് വെന്തങ്ങല്ലേ, എല്ലാവരും കറി വെക്കുന്നതല്ലേ. പിന്നെ ഇത് കറിവേപ്പിലയും പച്ചമുളകും. അപ്പം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാം. ലേശം ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഞാൻ മഞ്ഞൾപ്പൊടി മഞ്ഞ കളർ ഒത്തിരി ഞാൻ ഉപയോഗിക്കത്തില്ല, ലേശം ആവശ്യത്തിനുള്ളത്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഒഴിച്ചറിയുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. ഇവിടെ തടിയനെന്ന് പറയുന്നു, ചിലർ കുമ്പളങ്ങ എന്ന് പറയും. അപ്പം ഇത് നല്ലൊരു ഒഴിച്ചുകറിയാണ്. നമ്മളിപ്പോൾ മോര് കറി വെക്കാൻ നേരത്തും തടിയങ്കായിട്ട് മോര് കറി വെക്കാറില്ലേ. അപ്പം അതുപോലെ ഇച്ചിരി കൂടെ കൊഴുക്കും ചക്കക്കുരു ഇട്ടത് കൊണ്ട് ആ പുളിയെല്ലാം അങ്ങ് വെന്ത് പോയിട്ടുണ്ട്. ഇത് തേങ്ങായും ചുമന്നുള്ളി മാത്രം അരച്ചതാണ്. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരിച്ചിരി ജീരകം, ചെറുജീരകം ഉണ്ടല്ലോ, ശകലം ചെറുജീരകം, ലേശം ഉലുവാപ്പൊടി, കുറച്ച് വെച്ചാൽ ഞാൻ അരപ്പിട്ടത്. ഇത് നമുക്ക് കഞ്ഞിക്കാണെങ്കിലും കോരി കുടിക്കാൻ നല്ലതാണ്. കഞ്ഞിയും ഇതും ഒരു അസ്ത്രം പോലെ വരും, ഇത് നല്ലതാണ്. പിന്നെ ചോറിൻ്റെ കൂടെ ഇവിടെ പിള്ളേരുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എരിവില്ലാത്ത കറി വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ മോരെടുക്കും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കറികൾ എടുത്തു പോകും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുവറക്കാം. നമുക്ക് കടുവറക്കുവാണേ. ഞാൻ തവ വെച്ചു, വെളിച്ചെണ്ണ, ലേശം കടുക്, നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ലേശം മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ഇടണം. ലേശം ഒന്നീ മുളക് പൊടി അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നമുക്കിടാവുന്നതാണ്. ചോറിന് പറ്റിയ നല്ലൊരു കറിയല്ലേ. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്.